ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആപ്പിൾ നമ്മൾക്ക് കുക്കർ ബിരിയാണി ഉണ്ടാക്കണം.
ഹലോ ഫ്രണ്ട്, ഇന്നപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കർ ബിരിയാണി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബിഗിനേഴ്സിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കുക്കർ ബിരിയാണി. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ
വായോ.
കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളത് ഒരു കിലോ ചിക്കൻ ഉണ്ട് എടുത്തേക്കണേ. അതിലേക്ക് മാരിനേഷൻ ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു അരക്കപ്പ് തൈരും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആണ്. പക്ഷേ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാൻ പറ്റുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത്രയും സമയമില്ലാത്തൊരു ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. എട്ട് വെളുത്തുള്ളി, ഒരു ഒന്നര ഇഞ്ച് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മളിത് ഇവിടെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യും നാല് ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചിട്ടുണ്ട്. നെയ്യെല്ലാം നന്നായിട്ട് ഉരുകി വരുമ്പോഴേ നമ്മളിത് ഇവിടെ ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള കറുകപ്പട്ട, പിന്നെ ഒരു രണ്ട് ബേ ലീഫ്, പിന്നെ ഒരു പത്ത് ഏലക്കായ, ഒരു എട്ട് കറിയാമ്പൂ, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മളിതേ ഒരു മൂന്ന് സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ട. അതിനെ കൂടി നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനെ നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതായത് നമ്മുടെ സവാള ഒരുവിധം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് അതിനധികം ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തോളം ഇതൊന്ന് ഇളക്കി കൊടുക്കണം, തക്കാളി ഒന്ന് ഉടയണ വരെ. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ഇപ്പൊ ഇത് ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ചിക്കനും ഗ്രേവിയും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട. ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. നമ്മൾ ഒഴിച്ചേക്കണത് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചേക്കണ മൂന്ന് കപ്പ് അരി ഇട്ട് കൊടുക്കേണ്ട. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം, അതാണ് അതിന്റെ കണക്ക്. നമ്മൾ ഉപയോഗിച്ചേക്കണത് ബസുമതി റൈസ് ആണ് കേട്ടോ. ഏത് ടൈപ്പ് റൈസ് വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാം. ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട. അതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും അരക്കപ്പ് വീതം ഇട്ട് കൊടുക്കേണ്ട. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പിന്റെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പൊ രണ്ടിലും നമ്മൾ ഉപ്പ് ചേർത്തതിന്റെ പേരിൽ പോരായ്മ വരാൻ സാധ്യതയില്ല. ഇനി നമുക്ക് മൂടി വെച്ചിട്ടേ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന വരെ വേവിച്ചെടുക്കണം കേട്ടോ.
കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കിയാലോ?
പിന്നെന്താ,
ആഹാ,
ആഹാ അടിപൊളി.
അടിപൊളി. ഒന്ന് ഇളക്കി അങ്ങോട്ട് കാണിക്കാട്ടോ. നോക്കി,
ആഹാ, ജിൽ ജില്ലിരിക്കുന്നല്ലേ,
നല്ല വെന്ത് നല്ല സ്റ്റൈലായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കി,
സൂപ്പർ.
ഈ ഇതിനെ പറയുന്ന പേരെന്താണെന്നറിയോ?
Super.
ആ
ഇത് തമാശക്ക് പറയണത് മടിയന്മാരുടെ ബിരിയാണി എന്നാണ്. എന്നെ പോലുള്ള മടി പിടിച്ചവന്മാർക്ക് പറ്റിയ ബിരിയാണിയാണിത്, ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയത്. ഞാൻ ബാച്ചിലർ അല്ല, പക്ഷെ പണ്ട് ബാച്ചിലർ ആയിരുന്നപ്പോ ഉണ്ടാക്കിയിരുന്നത് എങ്ങനെയാണ്.
ചേട്ടൻ ബാച്ചിലർ അല്ല. അടിപൊളി. ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ
ടെൻ
സ്ലോ മോഷനുള്ള.
നമ്മുടെ കുക്കർ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ
ആ, നന്നായിട്ട് അടിക്കണ്ട്
എന്താ ഉം നല്ല സൂപ്പറാണേ.
ഇവിടെ എങ്ങനെയുണ്ട്?
ചേച്ചിട്ടേ.
അപ്പൊ ധൃതി പിടിക്കല്ലേ, കുറച്ച് ടേസ്റ്റ് ചെയ്യട്ടെ. ഇഷ്ടാ
സൂപ്പർ.
ആക്കൂട്ടാ? മുത്ത് ടേസ്റ്റ് ചെയ്തേ. അമ്മ വാങ്ങിത്തന്നെ കുഞ്ഞുനെ.
എങ്ങനെയുണ്ട് സാക്കി? അടിപൊളിയാണോ?
ഉം.
കുക്കർ ബിരിയാണി
കുക്കർ ബിരിയാണി ടേസ്റ്റ് ചെയ്യട്ടാ. പൊളി.
ആണല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
ആ, എന്ത് പെട്ടെന്നല്ലേ ഉണ്ടാക്കിയത്?
Thank you thank you. ഭയങ്കര സിമ്പിള്.
ഉം
നിങ്ങൾ പെട്ടെന്നൊക്കെ മടി പിടിച്ചിരിക്കുവാണെങ്കിൽ ബിരിയാണി കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, സത്യം.
പൊളി എന്ന് പറഞ്ഞാൽ പൊളി.
ഇതിലും എളുപ്പത്തിൽ ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് സ്വപ്നം മാത്രം കേട്ടാ. ഗംഭീര ടേസ്റ്റ് ആണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. നമുക്കിപ്പോ സമയമില്ലാത്ത സമയത്താണെങ്കിൽ ഡിന്നറിനാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
Sabu.
തിരക്കാണ്.